എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി പിന്തുണച്ചു എന്നുള്ളതല്ല, മറിച്ച് പ്രതിപക്ഷ നേതാവ് ന്യായീകരിച്ചു എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ഒരു പ്രശ്നം. കാരണം എന്താ, ജമാഅത്തെ ഇസ്ലാമിക്ക് ഇതേ ആശയം ഉണ്ടായിരുന്ന കാലത്ത് മുഴുവൻ അവരുടെ പിന്തുണ പാൽപ്പായസം പോലെ വാങ്ങി കുടിച്ച ആളുകളാണ് ഇടതുപക്ഷക്കാർ. അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് സി പി എമ്മിന്റെ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ പരസ്യമായി പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. ദേശാഭിമാനിയുടെ എഡിറ്റോ എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും രാജസ്ഥാനിലെ അവരുടെ എം പിയും തമിഴ്നാട്ടിലെ അവരുടെ എം പിയും ജമാഅത്തെ ഇസ്ലാമിയുടെ ഓഫീസിൽ പോയി വോട്ട് എരന്ന ഫോട്ടോ ഈ ലോകം മുഴുവൻ എല്ലാവരുടെയും കയ്യിലുള്ള കാര്യങ്ങളാണ്.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഇപ്പോഴും അവരുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിൽ ആ ഫോട്ടോ നിൽക്കുന്നുണ്ട്. രാജസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമി അമീറിനെ കാണാൻ പോയിട്ടുള്ള അവിടുത്തെ ഇവരുടെ സി പി എമ്മിന്റെ ഏക എം പിയുടെ ഫോട്ടോ, ഇത് എല്ലാ സാമൂഹ്യ മാധ്യമങ്ങളിലും ഉള്ള കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഇതെല്ലാം നിഷേധിച്ചുകൊണ്ട് അവർക്ക് നിൽക്കാൻ കഴിയില്ല. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊരു പ്രസക്തമായ കാര്യമല്ല. കാരണം ജമാഅത്തെ ഇസ്ലാമിക്ക് അങ്ങനെ ഇനി ആശയം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ഈ ഇന്ത്യ പോലെ ഒരു ഒരു സെക്യുലർ രാജ്യത്ത് നടക്കാനേ പോകുന്നില്ല. പക്ഷേ ആർ എസ് എസ് മുന്നോട്ടിക്കുന്ന ഹിന്ദുരാഷ്ട്രം എന്ന് പറയുന്ന സങ്കല്പം, ആർ എസ് എസിന്റെ മതരാഷ്ട്രവാദം ഇവിടെ ഇവിടുത്തെ ഈ മതേതര ജനാധിപത്യത്തെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വന്ന് ഞങ്ങൾ ആർ എസ് എസുമായിട്ട് പല ഘട്ടങ്ങളിലും കൂട്ടുകൂടിയിട്ടുണ്ട് കേട്ടോ എന്ന് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം പറയുന്നത്. അത് എന്തിനു വേണ്ടിയിട്ടാ? ആർ എസ് എസ്സുകാരാ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാം, നമ്മൾ പണ്ട് കൂട്ടുകാരായിരുന്നു, ഞങ്ങൾ നമ്മളൊക്കെ ചെങ്ങായിമാരായിരുന്നു പല തെരഞ്ഞെടുപ്പുകളിലും എന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് ഇങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ്.
മനസ്സിലാക്കി കളഞ്ഞ
ആർ എസ് എസ്സുകാരെ നിൽക്കുന്നത് സ്വരാജാണ് കേട്ടോ, നമ്മുടെ കുട്ടിയാണ് കേട്ടോ, വോട്ട് ചെയ്യണം കേട്ടോ എന്ന് ആർ എസ് എസ്സുകാരെ ഓർമ്മപ്പെടുത്തുന്ന പണിയല്ലേ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ചെയ്തത്? എന്നാ ചെയ്തത്? തലേ ദിവസം ഇലക്ഷന്റെ നിശബ്ദ പ്രചരണത്തിന്റെ ദിവസം, പണ്ട് ഈ പണ്ടൊക്കെ ദൈവം പിന്നേക്കും പിന്നെ ആയിരുന്നു, ഇപ്പൊ എ ടി എം പോലെയാ, കുത്തിയാ കിട്ടും. പണ്ട് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്, ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമാണ് എന്റെ ആർ എസ് എസ് പൂർവ്വകാലം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് പത്രത്തിൽ ഉപരി പരസ്യം കൊടുത്തത്.
അതിന്
അതിനൊന്നും ഇല്ലേ?
ഇന്ന് അതേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ നിശബ്ദ പ്രചരണ ദിവസം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വന്ന് അക്നോളജ് ചെയ്യാണ്. എന്താ പറയുന്നത്? ഞങ്ങൾക്ക് ആർ എസ് എസുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർ എസ് എസുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്നുള്ള നാട്ടുകാർക്ക് മൊത്തം അറിയുന്ന കാര്യമാണ്. അറുപത്തേഴ് ബന്ധമുണ്ടായിരുന്നു. സംയുക്ത വിധായക ദളം എന്ന് പറഞ്ഞ് നിങ്ങൾ ബീഹാറിൽ ഒരുമിച്ച് ഭരിച്ചിട്ടുണ്ട്. പഞ്ചാബിൽ ഹർകിഷൻ സിംഗ് സുർജിത്ത് ആയിരുന്നു. ജനസംഘവുമായി നിങ്ങൾ സഖ്യം ഉണ്ടായപ്പോ ആ മുന്നണിയുടെ കൺവീനർ സുർജിത്ത് ആയിരുന്നു. ഉത്തർപ്രദേശിൽ നിങ്ങൾ ഒരുമിച്ചായിരുന്നു. ബംഗാളിൽ അജോയ് മുഖർജി ആദ്യത്തെ കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രിയായപ്പോ അതിൽ ജനസംഘം എം എൽ എയുടെ പിന്തുണ ഉണ്ടായിരുന്നു, നിങ്ങളുടെ പിന്തുണ ഉണ്ടായിരുന്നു. നിങ്ങൾ ഒരുമിച്ച് അറുപത്തേഴിൽ ഉണ്ടായിട്ടുണ്ട്, എഴുപത്തേഴിൽ ഉണ്ടായിട്ടുണ്ട്, എൺപത്തൊമ്പതിൽ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ യു പി എ സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം നിങ്ങൾ രണ്ടു കൂട്ടരും ഒരുമിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എത്രയോ കാലം നിങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുമിച്ചുണ്ടായവരാണ്.
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
നിങ്ങൾ രണ്ടുപേരുടെ അജണ്ട ഒന്നാണ് കോൺഗ്രസ്, കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക. ഇത് രണ്ടുപേരുടെ അജണ്ടയാണല്ലോ. കോൺഗ്രസിനെതിരായിട്ടുള്ള രാഷ്ട്രീയമാണല്ലോ ഇവരുടെ ഡി എൻ എ എന്ന് പറയുന്നത്. അത് തന്നെയാണല്ലോ ഇപ്പൊ തൃശ്ശൂരിൽ സംഭവിച്ചത്. കേരളത്തിലുടനീളം ബി ജെ പിയെ ജയിക്കാനുള്ള കൊട്ടേഷൻ മണി എടുത്തത് സി പി എം അല്ലേ? ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി പോലെ ഒരു ചെറിയ സംഘടന അവർ ഏതെങ്കിലും തരത്തിൽ മത മത മതരാഷ്ട്രവാദം ഉന്നയിക്കുകയോ ഉന്നയിക്കാതിരിക്കുകയോ ചെയ്യുക, അതൊരു വാദത്തിന് വേണ്ടി നിങ്ങൾ പറയുന്നത് സംബന്ധിച്ചോ? സി ജമാഅത്തെ ഇസ്ലാമിയുടെ ഔദ്യോഗിക നിലപാട്, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് അതിന്റെ ഔദ്യോഗിക നിലപാട് ഞങ്ങൾക്ക് ഇപ്പൊ ആ നിലപാടില്ല എന്നുള്ളതാണ്. അവർ മതരാഷ്ട്രവാദം എന്ന അവരുടെ നിലപാട് മാറിയിട്ടുണ്ട് എന്നുള്ള നിലപാടാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അത് ഒഫീഷ്യൽ അവർ സ്റ്റേറ്റഡ് പൊസിഷനാണ് അവരുടെ. ആ സ്റ്റേറ്റഡ് പൊസിഷൻ ആവർത്തിക്കുക മാത്രമേ ഇത് അതിലൊരു ന്യായീകരണമില്ല, അതിലൊരു ന്യായീകരണമില്ല. അവരുടെ സ്റ്റേറ്റഡ് പൊസിഷൻ എന്താണ് എന്നുള്ള വസ്തുത പറയുക മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അല്ല ശ്രീ സന്ദീപ് വാര്യർ, പി ഡി പിയുടെ കാര്യത്തിൽ എൽ
ആ വസ്തുത പറഞ്ഞൂടെ?
അത് അവരുടെ സ്റ്റേറ്റഡ് പൊസിഷൻ ആണല്ലോ.
ഡി എഫ് പറയുന്നത് ഇത് തന്നെയല്ലേ? അപ്പൊ നിങ്ങൾ ഈ മിസ്ഡ് കോൾ അടിച്ച് ജ്ഞാനസ്നാനം ചെയ്യിക്കാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യും നിങ്ങൾ രണ്ടുപേരും?
അല്ല, ഇ- ഇവർ ഈ വർഗീയ സർട്ടിഫിക്കറ്റും സെക്യുലർ സർട്ടിഫിക്കറ്റും അച്ചടിച്ചു കൊടുക്കുന്നത് എ കെ ജി സെന്ററിനല്ലേ? ചില സ- ചില സമയത്ത് ചില പ്രത്യേക കാലഘട്ടങ്ങളിൽ അവരെ പിന്തുണയ്ക്കുമ്പോൾ അവർ മതേതരവാദികൾ, അവരെ പിന്തുണയ്ക്കാതിരിക്കുമ്പോൾ അവർ വർഗീയവാദികൾ. ഈ അബ്ദുൾ നാസർ മദനി ഇവിടുന്ന് പിടിച്ചു കൊണ്ടുപോയ സമയത്ത് ഞങ്ങളാണ് പിടിച്ചു കൊടുത്തതെന്ന് പറഞ്ഞിട്ട് പരസ്യം ചെയ്ത് വോട്ട് വാങ്ങിയവരല്ലേ സി പി എമ്മുകാര്?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അതേ മദനിയെ പിന്നീട് കൊണ്ടുവന്ന് പൊന്നാനിയിലടക്കം ഉപതെരഞ്ഞെടുപ്പിൽ പ- പിന്നെ രണ്ടത്താണി മത്സരിച്ച ഉപതെരഞ്ഞെടുപ്പിൽ കൊണ്ടുവന്നിട്ട് പ്രസംഗിച്ചതാരാ പ്രസംഗിച്ചതാരാ ആകാശം ഇടിഞ്ഞു വീണാലും അതിന് ചു- അത് അതിന് മുകളിലൂടെ നടന്നു പോകാമെന്ന് കരുതുന്നവനാണ് പിണറായി വിജയൻ എന്ന് പ്രസംഗിച്ചതല്ലേ?
അല്ല, നിങ്ങളാണ് പറഞ്ഞത് നിങ്ങളാണ് പറഞ്ഞത് പണ്ട് ജമാഅത്തെ ഇസ്ലാമി കൊള്ളില്ലായിരുന്നു, ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി കൊള്ളാന്ന്. അപ്പൊ നിങ്ങൾക്ക് സ്വന്തമായിട്ട് സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഞങ്ങൾ ഒരു സർട്ടിഫിക്കറ്റ് ആർക്കും കൊടുത്തിട്ടില്ലെന്നേ. ഒരു സർട്ടിഫിക്കറ്റും ആർക്കും ഇഷ്യൂ ചെയ്തിട്ടില്ല, കൊടുത്തിട്ടുമില്ല. തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടുള്ള ജനവിധി നിലമ്പൂരിൽ രൂപപ്പെടുമ്പോൾ ആ സർക്കാരിനെതിരായിട്ട് നിലകൊള്ളുന്ന മുഴുവൻ ആളുകളും നിലമ്പൂരിലെ വോട്ടർമാരും യു ഡി എഫിന് വോട്ട് ചെയ്തിട്ടുണ്ട്.
അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
ആ, നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
അവർ പറയുന്നു ഞങ്ങൾക്കിപ്പോ ആ നിലപാടില്ല. ആ നിലപാട് അവർ അവർ ആ നിലപാട് പറയുമ്പോൾ അതാണല്ലോ അവരുടെ അവരുടെ നയമെന്ന് പറയുന്നത്. അവർ പരസ്യമായിട്ട് പ്ര- ഈ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ പ്രഖ്യാപിച്ചല്ല, വളരെ നേരത്തെ പ്രഖ്യാപിച്ചുള്ള കാര്യമാണ്. അല്ല, യു ഡി എഫിന്റെ ഒപ്പം നിർത്തുന്നു ആരാ പറഞ്ഞത്? U D F U D എഫിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അതിന് സ്വാഗതം ചെയ്യലേ ചെയ്തിട്ടുള്ളത്.
യു ഡി എഫിനാണ് പിന്തുണ നൽകുന്നത് എന്നാണ് പറഞ്ഞത്.
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായിക്കോട്ടെ, അതിനെന്താ പ്രശ്നമുള്ളത്? അപ്പുറത്ത് ആർ എസ് എസിന്റെ വോട്ട് വാങ്ങിയ ഈ രാജ്യത്തെ ഏറ്റവും വലിയ സ- ഫാസിസ്റ്റ് ശക്തിയുടെ വോട്ട് വാങ്ങാൻ തയ്യാറായി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഇരിക്കുന്നത് കണ്ടിട്ട് അതൊന്നും നിങ്ങൾക്ക് ചോദ്യം ചെയ്യണ്ട.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
വെൽഫെയർ പാർട്ടി അധികാരത്തിൽ വന്ന് ഈ രാജ്യത്തിന്റെ അധികാരം പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, ഈ രാജ്യത്തിന്റെ ഭരണഘടന മാറ്റുന്ന ഒരു സാഹചര്യം, അപ്പൊ നമുക്ക് ചർച്ച ചെയ്യാന്നേ. അപ്പൊ അപ്പൊ അതിൽ അഭിപ്രായം പറയാം. ഇപ്പൊ അഭിപ്രായം പറഞ്ഞ ഒരു ഒരു പ്രസക്തമായിട്ടുള്ള സംഗതിയായിട്ട് വന്നിട്ടില്ലല്ലോ.
അതെങ്ങനെയാണ് മതരാഷ്ട്രവാദം എന്ന് പറയുന്നത്? ഒരു രാജ്യത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന, നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്യുന്ന ഒരു നിലപാടാണ് എന്ന് തന്നെയാണ് വിവക്ഷിക്കപ്പെടുന്നത്.
അത് രാഷ്ട്രീയ യാഥാർത്ഥ്യമായിട്ട് വരട്ടെ.
അത് അവർ അധികാരം പിടിക്കുന്ന സമയത്ത് മാത്രമേ ചോദ്യം ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നത് മുട്ടായുക്തിയാണ്.
അങ്ങ് അവരില്ല, അവർക്ക് ആ നിലപാടില്ലെന്ന് അവർ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒമ്പതര കൊല്ലം പിണറായി വിജയൻ ഭ- ഭരിക്കുന്നു. ഈ പറയുന്ന സംഘടനയ്ക്കെതിരെ പിണറായി വിജയന്റെ സർക്കാർ കേരളത്തിൽ എടുത്ത ഒരു നടപടി ഒന്ന് ചൂണ്ടിക്കാണിക്കാവോ?
ദേ, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.